പ്രതീക്ഷ നിറഞ്ഞ ഒരു
മലയാളികളുടെ ഇഷ്ടപരമ്പരയാണ് ഉപ്പുമുളകും. ഉപ്പുമുളകിലെ ഓരോ താരങ്ങൾക്കും നിരവധി ആരാധകരാണുള്ളത്. ബാലുവിനും നീലുവിനും നിരവധി ആരാധകരുണ്ട്. ഇപ്പോഴിതാ നീലുവായി അഭിനയിച്ച Nisha sarang വീണ്ടും വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. താരം തന്നെയാണ് ഈ വാർത്ത പുറത്ത് വിട്ടതും. പണ്ട് മുതലേ മക്കളോട് ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നുവെന്നും 50-ാം വയസ്സ് മുതൽ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങും, തനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും, എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടായിരുന്നു അതൊക്കെ ചെയ്തു തുടങ്ങും, 50 വയസ്സ് വരെ മക്കൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു, അത് കഴിഞ്ഞാൽ തനിക്കുള്ള ജീവിതമാണ്, തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുമെന്നും താരം പറഞ്ഞിരുന്നു. ഇപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങി, ക്ലാസിക്കൽ ഡാൻസും ചെയ്തു തുടങ്ങണം, ജിമ്മിൽ പോകുന്നത് ആസ്വദിച്ചു തുടങ്ങി, കല്യാണം കഴിക്കാമെന്നും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്ന് ഇപ്പോൾ തോന്നുന്നു. കാരണം കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊന്നും അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലെന്നാണ് നിഷ പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതവർ അംഗീകരിക്കില്ല. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും കേൾക്കാൻ ഒരാൾ വേണമെന്ന്. ചിലപ്പോൾ സമയങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുന്ന കരയാറുമുണ്ട്. തിരക്കിട്ട ജീവിതത്തിനിടയിൽ ചില ഇടവേളകൾ എനിക്കൊപ്പം ഉണ്ടാകാൻ ഒരു കൂട്ട് ആവശ്യമാണ്. നമ്മളെ കേൾക്കാൻ ഒരാളില്ലെങ്കിൽ മനസ്സ് അശാന്തമാകും. 50 വയസ്സാകുമ്പോൾ ഞാൻ എന്നെ തന്നെ സന്തോഷവതിയാക്കി നിർത്തിയെങ്കിൽ മാത്രമേ തൻ്റെ ആരോഗ്യം നിലനിർത്താൻ പറ്റൂ. എന്തായാലും താരത്തിൻ്റെ വിവാഹം ഉടനുണ്ടാകുമെന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും അറിയുന്നത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.